നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റോഡിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് സാധിക്കും. മൂന്ന് മാസത്തെ വിസയാണ്, പേപ്പർ വിസയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾക്ക് വരുന്ന സർവീസ് ചാർജ്, വിസയ്ക്ക് വരുന്ന സർവീസ് ചാർജ് എന്ന് പറയുന്നത് അയ്യായിരം രൂപ മാത്രമാണ്. എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്നത് അയ്യായിരം രൂപ വി എഫ് എസ് നിങ്ങൾ അടയ്ക്കേണ്ട തുകയായിട്ട് വരുന്നത്. ഇത്രയും മാത്രമാണ് നിങ്ങൾ ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കേണ്ട തുകയുള്ളൂ. ബാക്കി നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന ചാർജും പിന്നെ എക്സ്ട്രാ വരുന്ന ചാർജസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിട്ട് വരുന്ന ചാർജസ് മാത്രമാണ് ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻ്റ് ആണ് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്, വി എഫ് എസിലെ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചോദ്യങ്ങളാണ് വരുന്നത്, എങ്ങനെയാണ് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഡോക്യുമെൻറ്റേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ആപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് കൃത്യമായിട്ട് ഫില്ല് ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ആണ് കൃത്യമായിട്ട് വയ്ക്കേണ്ടത്, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ വിശദമായിട്ടുള്ള കാര്യങ്ങൾ. അതിനുശേഷം നിങ്ങൾക്ക് വിസ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴുള്ള കാര്യങ്ങൾ, ഇവിടെ നിന്ന് ട്രാവൽ ചെയ്യുമ്പോൾ ഏതാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് വരുന്നത്, അങ്ങനെയുള്ള വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ, I T ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് പേപ്പേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ നൽകി കൃത്യമായിട്ട് ഇതിനെ ഏകോപിപ്പിച്ച് എങ്ങനെയാണ് സബ്മിഷൻ നല്ല രീതിയിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി നിങ്ങൾക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ചിലവാകുന്ന തുക നമ്മളുടെ സർവീസ് ചാർജായിട്ട് വാങ്ങുന്നത് അയ്യായിരം രൂപ മാത്രമാണ്. താല്പര്യമുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനൊക്കെയുള്ള ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാക്കേജ് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനും അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വർക്ക് പെർമിറ്റ് വിസയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് എന്നറിയാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വർക്ക് പെർമിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് സബ്മിഷനോ അതല്ലെങ്കിൽ അതിൻ്റെ ജെനുവിനിറ്റിയോ അല്ലെങ്കിൽ വിസയുമായി ബന്ധപ്പെട്ടുള്ള ജെനുവിനിറ്റി ഒക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും കോൺടാക്ട് ചെയ്യാം. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ചെയ്യാൻ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഒപ്പം ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യൂറോപ്പിലേക്ക് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരാളെ അറേഞ്ച് തരാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank you.